അങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ തജ്വീദ് പ്രകാരം മഖ്റജുകൾ തെറ്റാതെ നീ ഖുർആൻ ഓതുന്ന ഒരു ഫാത്തിഹ സൂറത്ത് ഓതുന്ന ഒരു വീഡിയോ ചെയ്യാൻ മൻസൂറെ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഒരുപാട് തെളിവൊന്നും പറയണ്ട. ഫാത്തിഹ സൂറത്ത് തെറ്റുകൂടാതെ ഒരു നന്നായി വൃത്തിക്ക് ഓതാൻ ഒരു ഓതിയിട്ടൊരു വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമോ മൻസൂറെ? ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം.
ഈ പറയുന്ന സ്വർഗത്തിലും നരകത്തിലും ഇന്നവർ കടക്കും ഇന്നവർ കടക്കില്ല എന്ന് പറയുന്ന രീതിയിലുള്ള സംസാരം പരിശുദ്ധ ഇസ്ലാമിൽ ഖുർആനിലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവരണത്തിലും കൃത്യമായി ഇന്നയാൾ എന്ന് പേര് പറഞ്ഞിട്ടുള്ള ആളുടെ കാര്യത്തിലല്ലാതെ മറ്റൊരു വ്യക്തിയുടെയും കാര്യത്തിൽ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇയാൾ നരകത്തിലാണെന്നോ ഇയാൾ സ്വർഗത്തിലാണെന്നോ പറയാൻ പറ്റില്ല, പാടില്ല എന്നാണ് ഇസ്ലാമിൻ്റെ നിലപാട്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇന്ന് ഇസ്തിഗാസക്കാരുടെ അണ്ടം കീറുന്ന ഒരു വീഡിയോ ആണ് ഇവിടെ കാണിക്കുവാനുള്ളത്.
അണ്ടം കീറോ ഇല്ലേ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഇവിടെ സമസ്ത വിഭാഗത്തിലെ ഒരു സമുന്നതനായ നേതാവാണ് നജീബ് മൗലവി. അദ്ദേഹം ഇവിടെ പറയുന്നത് ഇസ്ലാമിലെ ഇന്നാള് സ്വർഗത്തിൽ കിടക്കുമെന്നും ഇന്നാള് സ്വർഗത്തിൽ കിടക്കൂല എന്നും ഇന്നാള് നരകത്തിലാണ് സ്വർഗത്തിലാണ് എന്നുള്ളതൊക്കെ അങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വിളിച്ചു പറയാൻ പറ്റൂല. അതിന് വ്യക്തമായ മാനദണ്ഡമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്തൊക്കെയാണ് മാനദണ്ഡം? നമുക്കതുകൂടി കേൾക്കാം.
ആ കേൾക്കണം മൻസൂറെ, ഇതൊക്കെ ഒന്ന് കേൾക്കണം. ഇങ്ങനെ വഴിക്ക് വാ മൻസൂറെ. ഇങ്ങനെ സുന്നി പണ്ഡിതന്മാർ പറയുന്നതൊക്കെ അല്പമെങ്കിലും ഒന്ന് കേട്ട് മനസ്സിലാക്ക് മൻസൂറെ.
അല്ല, നജീബ് മൗലവി പറയട്ടെ,
അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ അഷറത്തുൽ മുബശ്ശരീങ്ങൾ പത്തു പേർ, അബൂബക്കരും ഫിൽ ജന്ന, ഉമറു ഫിൽ ജന്ന, ഉസ്മാനു ഫിൽ ജന്ന എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പത്ത് സ്വഹാബാക്കളെ സ്വർഗത്തിലാണെന്ന് പ്രത്യേകമായി പേര് പറഞ്ഞുകൊണ്ട് ഒരേ ഹദീസിൽ വിവരിച്ചതുണ്ട്. ചില വ്യക്തികളെ ചില സന്ദർഭങ്ങളിലായി ഇദ്ദേഹം സ്വർഗത്തിലാണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ വിവരിച്ചതുണ്ട്. ഇന്നാലിന്ന ആൾ ഈ വാതിലിലൂടെ വരുമ്പോൾ അവർ സ്വർഗത്തിലാണെന്ന് വിവരിച്ചവരുണ്ട്. ഇങ്ങനെ വിവരിച്ചിട്ടുള്ള വ്യക്തമായ സ്വഹീഹായ ഹദീസിൽ പേര് പറയപ്പെട്ടിട്ടുള്ള ആളുകൾ സ്വർഗത്തിലാണെന്ന് നമുക്ക് പറയാം വ്യക്തിയായിട്ട്.
പറയാം വ്യക്തിപരമായിക്കൊണ്ട്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഇന്നിന്ന ആളുകള് സ്വർഗത്തിലേക്കാണ് എന്ന് പറയുന്ന ആ ആളുകളെ കുറിച്ച് നമുക്ക് സ്വർഗത്തിലാണെന്ന് പറയാം. ഇപ്പോ അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന എന്ന് പറഞ്ഞുകൊണ്ട് ആ നാലു പേരെയും അതോടൊപ്പം അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പോലെയുള്ള മറ്റു പത്തു ആളുകളെയും അഷ്റത്തുൽ മുബശ്ശിരീൻ അവര് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ
മൻസൂറെ, നിന്റെ ആ വിശദീകരണം കൊണ്ട് ആ പറഞ്ഞത് നീ കേൾക്കാദ്യം വേണ്ട. ആ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. അത് പച്ച മലയാളത്തിലാണ് പറയുന്നത്. ആ പറയുന്നതൊന്ന് കേൾക്കുക. അതിനിടയിൽ നിന്നെ നിന്റെ വിശദീകരണം എന്തിനാണ് ആവശ്യം? അത് മലയാളത്തിലാണല്ലോ പറയുന്നത്, ഞങ്ങൾക്ക് മനസ്സിലാവുന്നുമുണ്ട്.
ബദ്രീനെ കുറിച്ചിട്ട് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അറിയിക്കുന്നത് റളിയല്ലാഹു അൻഹും വറളു അൻഹും എന്നുള്ളതാണ്.
ആ റളിയല്ലാഹു അൻഹും വറദു അൻഹു എന്ന് പറയുന്നത് കേവലം ബദരീങ്ങൾക്ക് ബദരീങ്ങളെ കുറിച്ച് മാത്രമല്ല, അത് സൂറത്തുൽ ബയ്യിനയിലെ അവസാനത്തെ ആയത്താണ്. അതായത് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഇന്നല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്തി ഉലൈകഹും ഖൈറുൽ ബരിയ, ഇവിടെയാണോ മൻസൂർ ഉദ്ദേശിച്ചതെങ്കിൽ ആ റളിയല്ലാഹു അൻഹും വറദു അൻഹു എന്ന് പറയുന്ന അവരെ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവർ അള്ളാഹു കൊടുത്ത സവാബിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന കാര്യം, അത് ആരൊക്കെ അള്ളാഹുവിൽ വിശ്വസിച്ചോ അമലു സ്വാലിഹാത്ത് ചെയ്തവരുണ്ടോ അവരെ കുറിച്ചാണ് ആ പറയുന്നത്. അതിൽ ബദരീങ്ങളും പെടുന്നുണ്ട്, പക്ഷെ ബദരീങ്ങളിൽ മാത്രം ക്ലിപ്തമല്ല എന്ന കാര്യം മൻസൂർ മനസ്സിലാക്കണം.
അവരില് അള്ളാഹു സംതൃപ്തപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സംതൃപ്തപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെക്ക് ലഭിക്കുവാനുള്ളത് സ്വർഗാണ്. എന്നാൽ ഇവിടെ ചില ആളുകൾ ഇന്ന ആള് വലിയാണ്, ഇന്ന ആള് വലിയാണ്, മറ്റേ ആൾ ഔലിയകാക്കയാണ്, ഔലിയപാപ്പയാണ്. ആ ഇത് പറയുമ്പോ ഇന്നലെ ഒരു സഹോദരി വിളിച്ചിട്ട് ഈ ഔലിയകാക്കാന്നൊന്നും വല്ലാതെ പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ പറയുള്ളൂ, അതിൽ യാതൊരു സംശയവുമില്ല, അതൊരു കളിയാക്കലൊന്നുമല്ല. ഇവിടെ ചില ആളുകൾ ചില ആളുകൾക്ക് ഇല്ലാത്ത പോരിശയും വല്ലാത്ത വമ്പും പറഞ്ഞും കൊണ്ട് നടക്കുമ്പോ അത് ഇത്ര
അത് മൻസൂറിന് വല്ലാണ്ട് അസൂയയാണ്. കാരണം അങ്ങനെയൊന്നും ആൾക്കാരെ ബഹുമാനിക്കരുത്, പരമാവധി നമ്മുടെ പോക്കറ്റിലേക്ക് തന്നെ വരണം എന്നാണ് മൻസൂറിന്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ മൻസൂർ അങ്ങനെയൊന്നും ആൾക്കാർക്ക് സ്ഥാനം കൊടുക്കൂല എന്ന് മൻസൂർ തുറന്നു പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഇതൊന്നുമല്ല ഞങ്ങൾ കേൾക്കണം. നജീബ് ഉസ്താദിന്റെ ബാക്കി വീഡിയോ ഇടും മൻസൂറെ.
ഉള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് അങ്ങനെ ഉപയോഗിക്കുന്നത്. ആർക്കെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. അപ്പോൾ അവരോട് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചോളിയും, ആ മയ്യത്തുകളോട് വിളിച്ച് പ്രാർത്ഥിച്ചാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നുണ്ടല്ലോ, അവർ ഔലിയാക്കളാണെന്ന് പറയുന്നുണ്ടല്ലോ. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇവിടെ നജീബ് മൗലവി അതിനു കൂടി വേണ്ടി വാദിക്കുന്ന ആളാണ്. പക്ഷേ ഇയാൾക്കൊന്നും സത്യം പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇത് കെ ടി ജലീലിന് കൊടുത്തൊരു മറുപടിയുടെ ഭാഗമാണ്. പക്ഷേ സത്യം അവിടെ പറയുന്ന മറുപടി ഇവിടെ സത്യമായി മാറിയത് ഇവർ അറിയുന്നില്ല എന്നുള്ളതാണ്. ബാക്കി കേൾക്കാം.
അല്ലാത്ത ഒരാളെ പറ്റിയും എത്രത്തോളം എന്ന് വെച്ചാൽ ചെറിയ ഒരു ചോര പൈതൽ മരണപ്പെട്ടപ്പോൾ റുസൂർ മിൻ അസാഫീരിൽ ജന്ന, സ്വർഗത്തിലെ കിളികളിൽപ്പെട്ട ഒരു ചെറിയ കൂരാറ്റുകിളി എന്ന് ഒരു സംസാരം സംസാരിച്ചു ബഹുമാനപ്പെട്ട മഹദി ആയിഷ റളിയല്ലാഹു അൻഹ. അതുപോലെ ചില സ്വഹാബികളിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ എതിർക്കുകയും ആര് വിവരം തന്നു അങ്ങനെ പറയാൻ നിനക്ക് അധികാരം തന്ന ആരാണ്, അങ്ങനെ ആരെപ്പറ്റിയും പറയാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയത്.
വിലക്കിയത്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റേ
മൻസൂറെ, ഒരറിവുമില്ലാത്ത നീ എന്തിനാണ് ഇടയിൽ കയറി പറയുന്നത്? ആ പറയുന്നത് മുഴുവനാക്കിയതിന്റെ ശേഷം നീ പറയൂ. അതെന്താണ് പറയുന്നത് എന്ന് മുഴുവനാക്കുന്നതിന് മുമ്പ് നിന്റെ ജഹാലത്തും നിന്റെ ആ ഒരു മുറി അറിവും വെച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. ഇതൊക്കെ വീഡിയോ ദൈർഘ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് മൂപ്പരെടുക്കുന്ന ചില ചപ്പടി വിദ്യകളാണ്. അല്ലാതെ മൂപ്പർക്ക് ഇതിൽ പ്രത്യേക അറിവുണ്ടായിട്ടൊന്നുമല്ല. മൂപ്പരിത് അവസാനം വരെ ഈ വീഡിയോ കണ്ടവരാണ്. എന്നിട്ട് അത് വെച്ചിട്ട് മൂപ്പര് വലിയ അറിയാ അറിയാവുന്ന ആളെ പോലെ നടിക്കുകയാണ്. എന്നിട്ട് സബ്സ്ക്രൈബേഴ്സിന്റെ ഇടയിൽ ഒന്ന് ആളാവണമല്ലോ, ആ ഷൈൻ ചെയ്യലാണ്, ആ ആ ഷോ കാണിക്കലാണ് ഇത്.
വിലക്കിയത് അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്.
ഏത് ഹദീസിലാണ് മൻസൂറെ നീ പഠിച്ചിട്ടുള്ളത്? ആ ഹദീസ് അടക്കം വിശദീകരിച്ചുകൊണ്ട് പറയും മൻസൂറെ. അതല്ലാതെ ആ ഹദീസിലുണ്ട് ഈ ഹദീസിലുണ്ട് ഖുർആനിൽ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു പോവാതെ എവിടെയാ ഉള്ളതെന്ന് പറഞ്ഞു പോ. അപ്പോഴല്ലേ ആ അറിവ് ആ പാണ്ഡിത്യം ഞങ്ങൾക്കൊക്കെ ഒന്ന് മനസ്സിലാവുള്ളൂ.
എന്തായാലും അതിനെക്കുറിച്ച് തർക്കിക്കാൻ പോകുന്നില്ല.
അല്ല, തർക്കിച്ചിട്ട് കാര്യമൊന്നുമില്ല മൻസൂറെ. അങ്ങനെ തർക്കിക്കാനുള്ള അറിവൊന്നും മൻസൂറിനില്ല മൻസൂറെ. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്ക്, ഇങ്ങനെ ജഹലുമുറക്കമായി നടക്കാതെ.
അവിടെ ഈ ഒരു ഹദീസ് അടിസ്ഥാനമാക്കി മനസ്സിലാക്കുകയാണെങ്കിൽ സ്വർഗത്തിലേക്ക് ഉറപ്പുള്ള ഒരു ചോര പൈതല് പോലും അതുപോലും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു അഭിപ്രായമായിട്ട് പറയണ്ടാന്ന്.
ഞങ്ങൾക്കും അത് തന്നെയാ പറയാനുള്ളത്. മൻസൂറിന്റെ അഭിപ്രായം ഇവിടെ ആർക്ക് വേണം? മൻസൂറിന്റെ അഭിപ്രായം ഇവിടെ വേണ്ട. പറയുമ്പോ അടിസ്ഥാനപരമായിട്ട് രേഖാപരമായിട്ട് സംസാരിക്കും മൻസൂറെ. അതല്ലാതെ നിങ്ങൾ അവിടെ ഉണ്ട് ആ ഹദീസിൽ നിന്ന് ഇങ്ങനെ മനസ്സിലാകുന്നുണ്ട്, ആർക്ക് മനസ്സിലാകുന്നുണ്ട്? മൻസൂറിന് മനസ്സിലാവുന്നതോ? മൻസൂറിന് എന്താ മനസ്സിലാകുന്നത്? മൻസൂറിന് എന്താ അറിയാവുന്നത്? അതൊന്നും പറയാം മൻസൂറെ. ഇല്ലാത്തത് ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ മൗലവിമാര് പറഞ്ഞു തന്ന് എഴുതിണ്ടാക്കിയത് മാത്രം അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിയിട്ട് അവിടെ ആ ഹദീസിലുണ്ട് ഈ ഹദീസിലുണ്ട് എന്ന് പറയാനല്ലാതെ മൻസൂറിനെ കൊണ്ട് വല്ലതും കഴിയോ?
ആര് സ്വർഗത്തിൽ ആര് നരകത്തിൽ എന്നുള്ളത് അത് പറയണ്ട എന്നുള്ളതാണ്. അതിൽ നിന്നും നമ്മൾ പാഠം ഉൾക്കൊള്ളേണ്ടത് എന്താണ്? ഇനി നജീബ് മൗലാന പറയണമെന്ന് നോക്കാം.
ഹദീസിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. എന്താണ് ഇതിന്റെ അർത്ഥം? ചെറിയ ഒരു കുട്ടി മരണപ്പെട്ടാൽ ശിക്ഷയൊന്നുമില്ല, അവർക്ക് ദീനിന്റെ തക്ലീഫില്ല എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുന്നൊരു വസ്തുതയാണ്. എന്നാൽ പോലും ഈ കുട്ടി ഇന്ന ആൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുട്ടിയെ സ്വർഗത്തിലാക്കാനോ അതല്ലെങ്കിൽ നരകത്തിലാക്കുന്ന കാര്യവും അങ്ങനെ തന്നെ.
പറയാൻ പാടില്ല.
അബൂജഹൽ, ഉമയ്യത്ത് മുനു ഖലഫ് തുടങ്ങി ബദറിലെ ഖലീബ് ബദറിൽ ഇടപെട്ട ആ ആളുകൾ, തബ്ബത്ത് യദാ അബീലഹബിൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ള അബൂലഹബ്, ഇബ്ലീസ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ള ആ ഇബ്ലീസ് ശൈത്വാൻ, ഇങ്ങനെയുള്ള നേരിട്ട് നരകത്തിലാണെന്ന് റസൂൽ തിരുമേനിയോ അള്ളാഹുവോ വ്യക്തമാക്കി തന്നിട്ടുള്ള വ്യക്തികളെയല്ലാതെ ഇന്ന ആൾ നരകത്തിലാണെന്ന് ഒരാളെപ്പറ്റിയും പറയാൻ പാടില്ല.
അതെ, ഇവിടെ കാര്യം വ്യക്തമാണ്. ഇന്ന ആള് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു കൺട്രോൾ ഇരിക്കുന്നത് അള്ളാഹുവിന്റെ അടുത്താണ്. അള്ളാഹു അറിയിച്ചതനുസരിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ഇന്ന ആള് നരകത്തിലാണ് എന്നുള്ളത്, അതും ആരാണ് നരകപ്രവേശനം എത്തുന്ന ആള് എന്നുള്ളത് അള്ളാഹു ആണ് നിശ്ചയിക്കുന്നത്. അത് അള്ളാഹു അറിയിച്ചതനുസരിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞു തരേണ്ടത്.
ആണല്ലോ മൻസൂറെ. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടല്ലാതെ ഒരാൾ നരകത്തിലാണെന്ന് പറയാൻ പറ്റൂലല്ലോ മൻസൂറെ. എന്നാൽ മൻസൂറെ, നിങ്ങളെ പോലെയുള്ള കുറെ ആളുകൾ സുന്നികളിൽ പല ആളുകളെയും നരകത്തിലേക്ക് കൊണ്ടുപോയിട്ടില്ലേ മൻസൂറെ? അവൻ നരകത്തിലാണെന്ന് പറഞ്ഞിട്ടില്ലേ മൻസൂറെ? കഴിഞ്ഞു പോയ നിങ്ങളുടെ വീഡിയോ തന്നെ പരിശോധിച്ച് നോക്കിയാൽ എത്ര സ്ഥലത്ത് നിങ്ങൾ അവർ നരകത്തിലാണ് ഇവർ നരകത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കാണിക്കുന്ന ഓരോ മൗലവിമാരും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇരിക്കട്ടെ, ഞാൻ അതിനുള്ള അതിലേക്കൊക്കെ വരാം. ഇപ്പോ ആരാണ് നരകത്തിലേക്ക് പോകുന്നത് എന്ന് നമുക്കിവിടെ നിന്ന് പറയാൻ പറ്റൂല എന്നും കാര്യം ഉറപ്പായല്ലോ. നരകത്തിലേക്ക് ടിക്കറ്റ് കൊടുക്കുന്ന പരിപാടി മൻസൂറെ നിർത്തിക്കോ. ഇനി അടുത്തത് മുശ്രിക്ക് വിളിക്കുന്ന പരിപാടിയാണ്. അതിനെക്കുറിച്ച് ഫൈസൽ മൗലവി പറയുന്നത് മൻസൂറെ ഒന്ന് കേട്ടു നോക്ക്.
ശിർക്ക് ആരോപണം, ശിർക്ക് പോലെ ഗൗരവമാണ് ശിർക്ക് ആരോപണം. അവൻ ശിർക്കാൻ ചെയ്യുന്നതാണ്, അയാൾ മുശ്രിക്കാണ്, ഇയാൾ മുശ്രിക്കാണ്, അവൻ കാഫിറാണ്, അവൻ ശിർക്കിന്റെ ആളാണ് എന്ന് ഒരാളെ പറ്റി ആരോപിക്കുന്നത് നബി തങ്ങൾ പറഞ്ഞു, രണ്ടിൽ ഒരാളിലേക്ക് അത് മടങ്ങാതിരിക്കില്ല. പറഞ്ഞവൻ അതില്ലെങ്കിൽ ആരോപിച്ചവരിലേക്ക് തിരിച്ചു.
അപ്പൊ മനസ്സിലായല്ലോ, ഷിർക്ക് പോലെ ഗൗരവമാണ് ഷിർക്ക് ആരോപിക്കുന്നത്. പറഞ്ഞവനിൽ പറയപ്പെട്ടവനിൽ അതില്ലെങ്കിൽ പറഞ്ഞവനിലേക്ക് അത് തിരിച്ചു വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാഠമാണ്. എന്നാൽ ഈ പാഠം ഉൾക്കൊണ്ടവരാണോ മുജാഹിദുകൾ? മൻസൂറെ, നീ തൗഹീദ് പഠിച്ച അല്ലെങ്കിൽ നിന്നെ തൗഹീദ് പഠിപ്പിച്ച നിന്റെ ശൈഖല്ലേ ചുഴലി അബ്ദുള്ള മൗലവി? ആ ചുഴലി അബ്ദുള്ള മൗലവി പറയുന്നത് നീ ഒന്ന് കേട്ടു നോക്ക്.
മുസ്ലിമിയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ് ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പ് നോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സ്വാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച. കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസ്.
ഇതാണ് മൻസൂറിന്റെ ഷെയ്ഖ് പറഞ്ഞത്, ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, അഥവാ സുന്നി മുശ്രിക്കുകളെല്ലാം നജസാണ്, സുന്നികളെല്ലാം മുശ്രിക്കുകളാണ്, സുന്നികളുടെ പള്ളികളെല്ലാം അമ്പലങ്ങൾക്ക് സമാനമാണെന്ന് ഒരു അമുസ്ലിം പോലും പറയാൻ ധൈര്യം വരാത്ത വാക്കുകൾ അതാ നിന്റെ തൗഹീദ് പഠിപ്പിച്ച ഷെയ്ഖ് പറയാണ്. എന്താ മൻസൂർ അതിനെ കുറിച്ചൊക്കെ നിനക്ക് പറയാനുള്ളത്? ഈ വീഡിയോ ഒന്നും മൻസൂർ പുറത്ത് കാണിക്കൂല. ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടം എന്താണ്? മൻസൂർ പറഞ്ഞതിനെ തന്നെ ഈ പറയുന്നത് ഗണ്ണിക്കുകയാണ്. ഈ വീഡിയോകളെല്ലാം മൻസൂറിന്റെ സകല വീഡിയോ വീഡിയോയും ഗണ്ണിക്കും. അതുകൊണ്ട് തന്നെ മൻസൂറിന് ഇതൊക്കെ ഇടാൻ പേടിയായിരിക്കും. അതുകൊണ്ട് മൻസൂർ ഇതൊക്കെ മൂടി വെച്ചുകൊണ്ട് മൻസൂർ സിമ്പതി ഉണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് അടുത്ത കാലത്തായിട്ട് ചില ചില വീഡിയോകളിൽ. മൻസൂർ അങ്ങനെ സിമ്പതി കൊണ്ടൊന്നും ലോകരെ മുഴുവനും നിനക്ക് കണ്ണുകെട്ടാൻ സാധിക്കുകയില്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ തൗഹീദ് എന്നൊക്കെ കൊണ്ട് പറയുമ്പോൾ പേടിച്ച് വീഴുകയാണ് ചില ആളുകൾ. എന്നാൽ യഥാർത്ഥത്തിൽ മൻസൂർ അടക്കമുള്ള ആളുകൾ ഇവിടെ മുഷ് എത്ര ആളുകളെ മുശ്രിക്കാക്കിയിട്ടുണ്ട്, എത്ര ആളുകളെ കാഫിറാക്കിയിട്ടുണ്ട്. അഞ്ച് വഖ്ത് നിസ്കരിക്കുന്ന സുന്നികളെയാണ് ഇവർ കാഫിറാക്കുന്നത്, മുശ്രിക്കാക്കുന്നത്. കാഫിർ മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ എന്താ? അവർ മുഖല്ലദൂന ഫിന്നാർ, നരകത്തിൽ ശാശ്വതമായ ആളുകൾക്കാണ് കാഫിർ എന്ന് പറയുക. അങ്ങനത്തെ ആളുകൾക്കാണ് മുശ്രിക്ക് എന്ന് പറയുക. അത്തരത്തിലുള്ളൊരു പ്രയോഗം നടത്തുമ്പോ മൻസൂറെ, നീ നേരത്തെ പറഞ്ഞില്ലേ, നിനക്ക് നജീബ് മൗലവി പഠിപ്പിച്ചു തന്നില്ലേ ആരൊക്കെയാണ് നരകത്തിലെന്നും ആരൊക്കെയാണ് സ്വർഗത്തിലെന്നും പറയുന്ന പറയാൻ പാടില്ല എന്നുള്ളത് നജീബ് മൗലവി പറഞ്ഞത് നീ മനസ്സിലാക്കിയില്ലേ മൻസൂറെ? അതുപോലെ മനസ്സിലാക്കണം ഫൈസൽ മൗലവി പറഞ്ഞത്. അത് അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്, ഒരാൾ ശിർക്കില്ലാത്ത ഒരാളിലേക്ക് നീ ശിർക്കാരോപിക്കുമ്പോൾ പറഞ്ഞവനിലേക്ക് അത് മടങ്ങും എന്ന കാര്യം മൻസൂറെ നീ മറക്കാൻ പാടില്ല.
നിന്നെപ്പോലെ തന്നെ നിന്നെ തൗഹീദ് പഠിപ്പിച്ച ആളും മറക്കാൻ പാടില്ല. അതുപോലെ സകല കമന്റ് തൊഴിലാളികളും മറക്കാൻ പാടില്ല. ചില കമന്റുകളിൽ കണ്ടു, ഖുർആൻ പഠിക്ക്, നീ ദീന് പഠിക്ക് എന്നൊക്കെ ചില കമന്റുകൾ കാണാറുണ്ട്. പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങൾ ഖുർആൻ പഠിക്കാൻ പറയുമ്പോൾ നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ നേതാവ് മൻസൂറും പറയാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ രസകരമായ സംഗതി എന്താണെന്ന് ചോദിച്ചാൽ മൻസൂറിന് കൃത്യമായിട്ട് ഖുർആൻ പാരായണം ചെയ്യാൻ പോലും അറിയില്ല എന്നുള്ളതാണ്. നിർബന്ധമായ കാര്യങ്ങൾ പോലും പഠിക്കാതെ ഇവർ ഖുർആനിലേക്ക് നേരെ അർത്ഥം വെക്കാൻ പറയുകയാണ്. പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ അന്തം വിട്ട് നടന്നിട്ട് പിന്നീട് ഗൾഫിലോ മറ്റുള്ള മറ്റു സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ അവർ ഖുർആനിന്റെ പരിഭാഷ വായിച്ചുകൊണ്ട് അള്ളാഹ് ഖുർആൻ പഠിക്കണം, ഖുർആൻ അർത്ഥം വെച്ച് പഠിക്കണം എന്നിട്ട് ഉള്ള തൗഹീദ് നഷ്ടപ്പെടുത്തും. യഥാർത്ഥത്തിൽ ഇവർക്ക് നിസ്കരിക്കാൻ പോലും കൃത്യമായിട്ട് അറിയുന്നുണ്ടാവില്ല. നിസ്കാരത്തിന്റെ ഫർള് എത്രയാണെന്ന് ഇവർക്ക് അറിയുന്നുണ്ടാവില്ല. നിസ്കരിക്കുമ്പോൾ അതിലോതുന്ന ഫാത്തിഹ, ആ ഫാത്തിഹ സൂറത്ത് മഹാരിജുകൾ തെറ്റാതെ ഓതാൻ മൻസൂറെ നിനക്ക് കഴിയുമോ? അങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ തജ്വീദ് പ്രകാരം മഖ്റജുകൾ തെറ്റാതെ നീ ഖുർആൻ ഓതുന്ന ഒരു ഫാത്തിഹ സൂറത്ത് ഓതുന്ന ഒരു വീഡിയോ ചെയ്യാൻ മൻസൂറെ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഒരുപാട് തെളിവൊന്നും പറയണ്ട. ഫാത്തിഹ സൂറത്ത് തെറ്റുകൂടാതെ ഒരു നന്നായി വൃത്തിക്ക് ഓതാൻ ഒരു ഓതിയിട്ടൊരു വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമോ മൻസൂറെ? ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം. അപ്പോൾ അതൊന്നും പഠിക്കാതെ, അത് ഞാനീ പറയുന്നത് ഇദ്ദേഹത്തിന്റെ പല അറ അറബി പദങ്ങളിലൊന്നും മഖ്റജുകൾ തെറ്റിച്ചു കൊണ്ടാണ് ഇദ്ദേഹം പറയാറുള്ളത്. അത് തന്നെയല്ലേ ഇദ്ദേഹത്തിന്റെ ഫാത്തിഹയുടെ അവസ്ഥയും. അങ്ങനെ ഓതുമ്പോൾ ഫാത്തിഹ ശരിയാവുകയില്ല, സൂറത്തുൽ ഫാത്തിഹ ഓത്ത് ശരിയാവുകയില്ല. സൂറത്തുൽ ഫാത്തിഹ ഓത്ത് ശരിയാകാതെ ഒരാളുടെ നിസ്കാരം എങ്ങനെയാണ് കബൂലാകുന്നത്? അപ്പൊ ഇതൊന്നും പഠിക്കാതെ നേരെ ഖുർആനിലേക്കും ഹദീസിലേക്കും വിടുകയാണ്. അങ്ങനെ ജനങ്ങളെ മുഴുവനും പിഴപ്പിക്കുകയാണ്. നിർബന്ധമായി നമുക്ക് അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ ജനങ്ങളെ മുഴുവനും വഴിതെറ്റിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വികടവാദികളെ നാം കരുതിയിരിക്കണം പ്രിയമുള്ള സഹോദരന്മാരെ. ഇങ്ങനെയൊക്കെ വിഡ്ഢിത്തരം പറഞ്ഞിട്ടും, ഇത്രമാത്രം വിഡ്ഢിത്തം പറഞ്ഞിട്ടും ഖുർആൻ എന്ന് പോലും ശരിക്ക് പറയാൻ കഴിയാത്ത ഇദ്ദേഹത്തോടാണ് ജനങ്ങൾ സംശയങ്ങൾ ചോദിക്കുന്നത്. എന്താ സംശയം? ചെറിയ സംശയമൊന്നുമല്ല. മദ്ഹബ് സ്വീകരിക്കാൻ പറ്റുമോ? അത് അതിന്റെ ആവശ്യമുണ്ടോ? അപ്പൊ മൂപ്പര് കൊടുക്കുന്ന മറുപടി മറുപടി എന്താ? ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ചാൽ മതി എന്ന് മറുപടിയും കൊടുക്കുന്നു. വല്ലാത്തൊരവസ്ഥയാണ് ഷെയ്ഖിന്റെ അവസ്ഥ. ഈ ഷെയ്ഖിനെയാണോ ജനങ്ങൾ പിൻപറ്റുന്നത്? ഫാത്തിഹ സൂറത്ത് ഓതാൻ കൃത്യമായിട്ട് അറിയാത്ത ഷെയ്ഖിനെയാണോ ജനങ്ങൾ പിൻപറ്റുന്നത്? ഇവിടെയാണ് റസൂലുള്ളാഹിന്റെ ഹദീസ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇദാ വുസിദൽ അംറു ഇലാ ഗൈ ഇലാ ഗൈരി അഹ്ലിഹി ഫന്തളിരി സാഅ. അന്ത്യനാളിൽ അർഹതയില്ലാത്ത ആളുകളിലേക്ക് വിഷയങ്ങൾ ഏൽപ്പിക്കപ്പെടുമെന്ന് പറയുന്നത് അള്ളാന്റെ റസൂൽ പറഞ്ഞത് ഇവിടെ കൃത്യമായിട്ട് ബോധ്യപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ജുഹാലിനെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാട്ടെ.